ഏ ഉറ ഉണ്ണ പാത്രം ഏ ഉറപ്പെടുന്നേ.
അളിയടാ, ഹലോ ഹലോ, ഡെയിലി മിഷൻ കംപ്ലീറ്റ് ആക്കിയിട്ടേ അളിയാ. ഹലോ.
പറയൂ പറയൂ.
ഇപ്പൊ ട്രിപ്പ് പോയാലേ കറങ്ങി അടിച്ചാലേ സിറ്റി ഫുള്ള്.
നിന്റെ ഇപ്പൊ ഇരിക്കണ ഈ പച്ച വണ്ടി കൊണ്ടാ?
അല്ല അല്ല, വേറെ. ഇത് സൂപ്പറാ, സൂപ്പർ അല്ലെങ്കിൽ BMW.
അതിനെ അവന്മാരൊന്നും ഇല്ലല്ലേ, ക്യാപ്റ്റൻ ഇല്ലല്ലേ, കെൻസോ ഇല്ലല്ലേ.
അവനൊക്കെ വിട്, അവനൊക്കെ വിടടിക്കുക. രണ്ടുപേർക്ക് രണ്ടുപേര്.
അവന്മാരെങ്ങാട്ട് വിടാ? അവന്മാര് പിന്നെ വേണ്ടേ?
സിറ്റി ഫുള്ള് കറങ്ങി അടിക്കുക.
നീ ആദ്യം മിഷൻ കംപ്ലീറ്റ് ആക്കാൻ വന്ന് വാ.
എടാ ചാറ്റി, അവന്മാരില്ലാതെ വരവിടാ ചാറ്റി, അതാണ്.
നീ ആദ്യം വണ്ടിയും കൊണ്ട് വാടാ, ഒരു മിഷൻ വാടാ.
ഇവിടെ വണ്ടി ഇത് തന്നെ, ഇത് തന്നെ, പച്ച പച്ച, ഹലാക്ക് ഹലാക്ക്.
എടാ ഈ വണ്ടി ഇത്തിരി കൺട്രോളിങ് പാട് കേട്ടാ. അംബാസിഡർ.
മറ്റേ ഹലാക്കിന്റെ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ അവനെ കൊണ്ടങ്ങ് പാസഞ്ചർ പോകാൻ വേണ്ടി ചാറ്റി.
ഹലാക്കിന്റെ വണ്ടി ഒലയാടി പാത്രം.
കൊലായി പാത്രം എന്തറിയാ?
അതിവിടെ ഒരു പാത്രം.
55 55 പാസ്.
എടാ
അപ്പൊ ചേട്ടി, അവിടെ ഹലാക്കിന്റെ വണ്ടി എടുത്ത് വന്നിട്ടുണ്ട്. ഇവനെ കൊണ്ട് മറ്റേ പാസഞ്ചർ പോകാനുള്ളത്.
അറബി 55 55 അല്ലേ പാസ്വേഡ്?
ഓക്കെ. പിന്നെ
കുണ്ണാ കുണ്ണാന്നാണ്.
അടിച്ചടി അടിച്ച് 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 അടിച്ച്. ഇപ്പൊ വരും, ഇപ്പൊ വരും. വന്ന് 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 വന്ന്.
വന്നടേ അറബി വന്നടേ.
ഇത് വണ്ടി ഒന്ന് കഴിവണം കേട്ടാ. പൊടി ഇത് ഏതാ? ഹലാക്കല്ലേ ഇത്? ചാറ്റി, വണ്ടി മാറിപ്പോയി, വണ്ടി മാറിപ്പോയി, വണ്ടി മാറിപ്പോയി. വെയിറ്റ് ആക്കേ. വണ്ടി മാറിപ്പോയി, വണ്ടി മാറിപ്പോയി.
ചേട്ടാ അറബി എന്ത് ലൊട്ടത്തരോടാ കാണിച്ചോണ്ടിരിക്കണ.
വണ്ടി മാറിപ്പോയി, വണ്ടി മാറിപ്പോയി. ഞാൻ വേറൊരു മറ്റേ മേലിൽ ഗിയറുള്ള വണ്ടി എടുത്തോണ്ട് വന്നു.
വേണോ?
മാറിപ്പോയി, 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 മാറിപ്പോയി.
വേണോ ദോശ?
മേലിൽ ഗിയറുള്ള വണ്ടി ആയിപ്പോയി.
നീ ഇറങ്ങട്ടപ്പോഴത്തേക്ക്.
ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റ്.
നീ ഇന്നാകരം വരൂ ഇവിടെ.
വളിയാ പാസ് അടിക്കണേ. വണ്ടി മാറിപ്പോയി എന്റെ. മേലിൽ ഗിയറുള്ള ഒരു വണ്ടി ഉണ്ടല്ലോ, അതായിപ്പോയി.
അറബി വരൂലടാ, അറബി വരൂല.
വണ്ടി വെയിറ്റ്. പാസ്, ആ പാസ് മറ്റേ ആ
പാസ്വേഡ് അറിയാല്ല.
അടിച്ച് കറങ്ങണേ. ചാച്ച വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
നീ
ഇനി എവിടെയാ പോയി?
നീ ആണ്ടിലാങ്ങനെ ഇങ്ങ് എത്തൂ.
താഴെ. അവൻ താഴെ പോട്ടു.
ആ കാറാശിന്റെ അവിടെ ഇല്ലയ്യാ.
ഓ ശരി ശരി. ചാറ്റേ ഒരു മിഷൻ കംപ്ലീറ്റ് ആക്കാൻ വൈകി പറഞ്ഞ ആളെ കണ്ടാ ചേട്ടേ?
വന്ന് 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 ഹലാക്കെടുത്തു. വാ വാ,
എങ്ങാട്ട് വരാ നീ കയറിയ?
വണ്ടി കൊണ്ട് വന്നു വാ.
വന്നാ ഇന്നെ മാത്രം പെട്ടെന്ന് എനിക്ക്. ഓക്കെ കേറട്ട് കേറട്ട്. എനിക്ക് നീ ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാണ്, ഇങ്ങോട്ട് വന്നാണ് വെളിച്ചത്തോട്ട് എനിക്ക് കാണാൻ പറ്റണില്ല.
വണ്ടി നോക്ക്, വണ്ടി നോക്കി. Okay okay okay.
അവിടെ കണ്ട് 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 വെയിറ്റ് വെയിറ്റ് വിടക്കാതിരി. ഡാ ഇത് കെൻസോ പണിഞ്ഞെന്ന വണ്ടിയുടെ കളർ നീ മാറ്റിയാടാ.
ഹലാക്ക്. ഇത് പണി ഞാൻ പണിഞ്ഞത്, ഞാൻ പണിഞ്ഞത്.
ബലാൽ ഹുക്കാ, ബലാൽ ഹുക്ക് എന്നിട്ട് വെച്ചേക്കണ. ബലാൽ ഹുക്ക് ഹലാക്ക് ഹലാക്ക്.
ഓ ഇത് ഞാൻ പണിഞ്ഞത്, ഞാൻ പണിഞ്ഞളിയാ.
നീ പണിഞ്ഞതാ?
പിന്നെ മറ്റേ ഓ ഡബ്ല്യു വണ്ടി ഉണ്ടല്ലേ, അതില് പണിഞ്ഞത്.
അപ്പൊ കെൻസോ, എടാ കെൻസോ പണിഞ്ഞ ഇതിന്റെ ചോപ്പല്ലേടാ?
എന്ത് പണിഞ്ഞ വേറെ.
കെൻസോ പണിഞ്ഞ ഇതിന്റെ ചോപ്പ്.
ഓ അതിന്റെ ചോപ്പ്, അതിന്റെ ചോപ്പ്, അതിന്റെ ചോപ്പ്. അങ്ങനത്തെ ഗ്രാഫിക്സ് അടിച്ച് ഞാൻ പണിഞ്ഞു.
നീ അങ്ങനത്തെ ഗ്രാഫിക്സ് അടിച്ച് നീ പണിഞ്ഞ പച്ച കള്ളം പറയല്ലേ. ഇത് അവൻ പണിഞ്ഞാൽ നീ പച്ച കളറാക്കിയ അതിന്റെ ബലാൽ ഹുക്ക് ഹലാക്കെന്ന് അടിച്ചേണ്.
ഇത് ഞാൻ പണിഞ്ഞ. എനിക്ക് 12 മണിയാണോ ഉള്ളത്. ഇങ്ങനത്തെ ഗ്രാഫിക്സ് അതിനകത്തുണ്ടല്ലേ, ഞാൻ അടിച്ചില്ലേ? എനിക്കടിക്കാറില്ല. ധോണി പറയാ BMW ഞാൻ അടിക്കുക, അടിച്ച് കാണിച്ചില്ല.
ചേട്ടാ എനിക്ക് തോന്നല്ല ചേട്ടാ, എനിക്ക് ഒരു ഇത് കിട്ടാനില്ല. എനിക്ക് ആ വണ്ടി സെയിം വണ്ടിയാണ്, ആ വണ്ടിയുടെ സെയിം ആണിത്.
ഞാൻ എടുത്തോണ്ട് വരാം. ആ വണ്ടി നോക്ക്.
എന്തോ എനിക്ക് അറിഞ്ഞു. എന്തായാലും നീ ഓട്ടിട്ട് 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 മിഷൻ കംപ്ലീറ്റ് ആക്കാം.
എടാ ഞാൻ പണിഞ്ഞ വണ്ടി അടിക്കുക.
ഫ്രണ്ടിൽ കയറട്ടെ, ഫ്രണ്ടിൽ കയറട്ടെ, ഫ്രണ്ടിൽ കയറട്ടെ. മാറിപ്പോയി
ഒരുത്തൻ ബേക്കിൽ കയറി പോയടാ.
ചേട്ടേ. ബലാല് ഹുക്കിൽ കയറാൻ പോണ് ചേട്ടേ. ബലാല് ഹുക്കേ, ബലാല് ഹുക്കേ,
അല്ല ഹുക്കല്ല, ഹൂക്ക്, ഹൂക്ക്, ഹുക്കല്ല, ഹൂക്ക്, ഹൂക്ക്.
ഹൂക്കാ.
ഓ ഞാൻ വെയിറ്റ് ആക്കി, വെയിറ്റ് ആക്കി,
ഓക്കെ ഓക്കെ, ബലാല് ഹുക്കേ ചേട്ടേ, ചേട്ടേ ബലാല് ഹുക്കേ
വെയിറ്റ് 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 വെയിറ്റ്. ഇതൊന്ന് ഗ്രാഫിക്സ് ഒന്ന് മാറ്റി കിട്ടും.
ചേട്ടേ, ചേട്ടേ കാട്ടറബിയിലെ ബലാല് ഹുക്കേ നോക്കാമേ.
വെയിറ്റ്. ഇട്ടക്ക് ബ്രോ.
എവിടെയാടാ ഹൂക്ക് അനങ്ങണില്ല ചാറ്റേ. ബലാല് ഹൂക്കൊന്നും അനങ്ങണില്ല. ഇപ്പൊ എന്തിനു കാണിക്കണ?
Okay set, graphics set, graphics set. നീ ഹൂക്ക്
ഈ പുണ്ണ ഇതെന്തിരിങ്ങനെ കാണിക്കണം? ഇത് ഇത്തിരി വെളിയോട്ടം കിടാം. ഇത് നൈസായിട്ട് ഈ സൈഡിലോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. ഓക്കെ, ഇത് തെറ്റായിരിക്കും ചാറ്റ. അറബിയിലെ ബലാല് ഹൂക്കിലാണ് പൊയ്ക്കൊണ്ടിരിക്കണത് ചാറ്റ. ഈവനും കിട്ടാല്ല, ഈവനും കിടാം.
ഏ
ഈ ഉറപ്പെടുന്നേ. 20
ജപ്പാനി കയറി, ജപ്പാനി കയറി.
ജപ്പാനി കയറാടാ, ജപ്പാനി വളവുള്ളതാണ്, വണ്ടിയും കൊണ്ടേ ഇടിച്ച് താര് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. 28.
നോക്കാം നോക്കാം നോക്കാം.
ഓ ചാറ്റെ, എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇതായിരിക്കും ഏറ്റവും വലിയ ടൈം എടുത്ത് നമ്മൾ കംപ്ലീറ്റ് ആ ഡെയിലി മിഷൻ. ചാറ്റെ കാര്യം പറയാല്ലേ, കാര്യം പറയുവാണേ ചാറ്റെ, കാര്യം പറയും.
ഏ
താനന അവിടെ ഗ്രാഫിക്സിൽ ഈവനിങ്ങിൽ നൈറ്റ് ഇട്ടോ കേട്ടോ. നൈറ്റ് ഇട്ടപ്പോൾ കുഴപ്പമില്ല, ബ്രൈറ്റ്നസ് ഉണ്ടെങ്കിലേ പറ്റൂല, കാണാൻ പറ്റൂല.
ഏ
അറബി
ഓ പറ പറ പറ.
സിനിമാറ്റിക് ഇടാം. അറബി അറബി
എന്തൊരു പുണ്ട അന്ന് പോയ വീട്. പറ.
നീ വേറെ എവിടെയെങ്കിലും പോയിരുന്ന് ഇതാക്ക്, നിന്റെ കുടുംബത്തിലെ ശബ്ദം ഇവിടെ കേക്കണേ അറബി, എനിക്കത് മാറ്റത്തില്ലേ?
ഏറ്റാക്കെ ഇതെന്തിരി സൗണ്ട് ഇതിട്ടോണ്ടാണ് സ്പീക്കർ.
ഓ നീ ഹെഡ്സെറ്റ് വെച്ചാൽ സൗണ്ട് പോകും, ഹെഡ്സെറ്റ് വെച്ചാൽ ഞാൻ നിന്നെ കിക്ക് ചെയ്ത് നോക്കിയോ.
കേക്കത്തില്ല സ്പീക്കർ, അതാണ് ഞാൻ പറഞ്ഞത് സ്പീക്കർ ഇട്ടായിരുന്നു.
എടാ സ്പീക്കർ നീ ഹെഡ്സെറ്റ് വയ്ക്കല്ലേ അറബി, ഹെഡ്സെറ്റ് വെച്ചാൽ ഇവിടെ ലൈവ് സൗണ്ട് കിട്ടൂല, മ്യൂട്ടാക്കി വെച്ച പോലെ ആയിപ്പോവും, ശരിയാവൂല.
എടാ ഹെഡ്സെറ്റ് വയ്ക്കാനും പറ്റില്ല, അതേ സൗണ്ട് കിട്ടില്ല.
ചാറ്റെ അറബി ഉണ്ടല്ലോ, കാട്ടറബി വണ്ടി ഓടിക്കുവാണേ. ചേട്ടെ കാട്ടറബി ജപ്പാനി പോയേ, ചാറ്റെ കാട്ടറബി ജപ്പാനി പോയേ.
ഓ ജപ്പാൻ എന്തൊരു വളവ്.
അതല്ലേ ഞാൻ പറഞ്ഞു, ഈ വളഞ്ഞ് മൂതിരിക്കണ കുന്നിലോട്ടൊന്ന് കയറുന്നതിന് ഹൈവേ പോയിരുന്നേ പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കായിരുന്നു.
എത്ര എത്ര ഇപ്പൊ എത്ര അപ്പൊ എത്രയായി?
ഇതിപ്പോ 2.8.
ഇല്ല എത്ര ഇപ്പൊ ഇത്ര കേറി.
എടാ 2.8 2.8. കാട്ടറബി നോക്കട്ടെ.
അത് എത്ര പണ്ടത്ര കാണിച്ചടാ എന്നെ കൊണ്ട് പോയടാ മാസം ചെറുക്കി.
നിനക്ക് വിഷയം കംപ്ലീറ്റ് ആക്കണ്ടേ? നീ ഓഫ് റോഡ് പോയായിരുന്നാ?
ഓഫോട് പോയില്ല, ഓഫോട് പോയില്ല, പോയില്ല.
അപ്പൊ ഓഫ് റോഡ് പോകണമല്ലോ നിനക്ക് ഇനി.
ഓഫോട് പോയി, ഓഫോട്.
ഓഫ് റോഡ് നമുക്ക് ഇതിന് ശേഷം പോയാ നിന്നെയും കൊണ്ട് വണ്ടി കയറ്റി ഓടിച്ചിട്ട് നമുക്ക് ഓഫ് റോഡോട് പോവാം.
ആ മറ്റേ വണ്ടി പോകത്തില്ല, സ്പീഡില്ല അളിയാ.
നീ ഇതും കൊണ്ട് പോവാ, നമുക്ക് ഇതേ ഓടിക്കാം തൽക്കാലത്തേക്ക്.
ഇത് ടയർ മാറ്റണം, ടയർ മാറ്റിയില്ലേ? ടയർ ഓഫ് റോഡ് ആക്കിയില്ല. ടയർ ഓഫ് റോഡ് അല്ല, സീറോ ആണ് നടക്കണം, സീറോ
ഓ അത് ശരിയാവൂലല്ലോ.
സീറോ. വളയും വളയും.
അറബി കാട്ടറബി വണ്ടി ഓടിക്കണ്ട ചാറ്റേ.
കാട്ടറ
ഓ നിന്റെ വണ്ടിയിലില്ലല്ലേ?
വണ്ടിയിലെടുത്താ വിളിക്കില്ലേ?
വണ്ടിയിലെടുത്താ നീ ഒറിജിനൽ കാട്ടറബി.
കാട്ടറബി വണ്ടി ഓടിക്കണ്ടേ. ഓ വളച്ച് തിരിച്ചൊക്കെ എടുത്തോണ്ട് പോണടാ, നിങ്ങൾ കാണണ്ടല്ലേ. ബലാല് ഹൂക്കിൽ വണ്ടി ഓടിച്ചോണ്ട് പോകും. ബലാല് ഹൂക്ക് ചാറ്റേ, ബലാല് ഹൂക്ക്.
ബലാൽ ഹൂക്ക്.
ഹുക്കാ, ഹൂക്കല്ലേ?
Hook hook.
ആ അത് തന്നെ. ഹൂക്കാ?
ഓ ഹൂക്കല്ല, ഹൂക്ക്.
ഹൂക്കാ? ആ ഹൂക്ക്, അതാ ഞാൻ പറഞ്ഞ ഹൂക്കെന്ന്.
ബലാൽ ഹൂക്ക്.
മറ്റേ ബലാല് ഹൂക്കിൽ അറബിയിലെ വണ്ടി ഓടിച്ച് കറക്കിക്കൊണ്ടിരിക്കുകയാണ് ചേട്ടാ. ഇത് മിക്കവാറും വലിയ ഡെയിലി മിഷൻ ആയിരിക്കും. മിക്കവാറും 2 പാർട്ടായിരിക്കും നോക്കിയോ. ഇത് ടൈം എടുത്ത് കംപ്ലീറ്റ് ആക്കണമായിരിക്കും, കാര്യം പറയാല്ലേ. ചാറ്റെ അറബിയിലെ ബലാല് ഹൂക്ക്, ചാറ്റെ അറബിയിലെ ബലാല് ഹൂക്ക്.
ബലാൽ ബലാൽ ബലാലിന്റെ പുസ്തകത്തിൽ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ. ഇടിക്കല്ല് എടാ, എന്ത്
ഓ bug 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 bug
എടാ, എന്തോന്നളിയാ ലൊട്ടത്തരം കാണിക്കണ അളിയാ.
bug bug.
ആ അറബി 5 ആയടാ, 5 ആയി.
ആ എന്നെ കൊണ്ടുപോയി.
നീ ഇനി കുറച്ചുകൂടെ പോണം, കുറച്ചുകൂടെ പോണം. ഇനി ആ 10 വേണം. നീ എങ്ങാട്ട് പോവാണ്? 10 വേണം.
ആയില്ലേ ആയില്ലേ
എന്തര് ആടാ, എന്തിന്?
ആയില്ലേ ദിലീപ് ആയില്ലേ?
ഇല്ല, 5 ആയോളൂ. ഞാനല്ലേ പറഞ്ഞ 10 വേണം, 5 ആയോളൂ.
ഹൈവേയിൽ പോ, ഹൈവേയിൽ പോ, ഹൈവേയിൽ പോ.
ഹൈവേ പോവെങ്കി
പിന്നെ ഇന്ത്യയിൽ ഇന്ത്യയിൽ.
എന്ത് കാണിക്കണ്ടാ ചാറ്റേ. ആ പോണ്, പോയി പോയി പോയി.
ഇതിന്റെ ഇന്റീരിയറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, ഇന്റീരിയർ.
ഓ ഉറപ്പെടുന്നേ.
അറിയാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓ ഓ എടാ അറബി, നീ എവിടെ പോണ് കേറി? മറ്റേ ഹൈവേ പോ, ഹൈവേ പോടാ. നല്ല ടൈം എടുക്കും, 2 പാർട്ടിനുള്ളുണ്ട്. എടാ അറബി വാ പൊത്തിരിക്കണ്ടാ, വാ പൊത്തിരിക്കണം. ഇന്ത്യ ഇങ്ങോട്ട് സൈഡിലോട്ട് നോക്കിയിരിക്കാം. സൈഡിൽ മറ്റേ ഇതൊക്കെ എന്ത് ഇങ്ങനെ ഒരു പുണ്യം. എനിക്ക് സൈഡിൽ മറ്റേ ഈ ഈവനിങ് ഉണ്ടായിരുന്നല്ലേ, ഈവനിങ് സിനിമാറ്റിക് അല്ല, ഈവനിങ് ഇടാം. ഓ മാറിപ്പോയി, നൈറ്റായിപ്പോയി.
ഈ പോലെയാടി തൊപ്പി, ഇത് തൊപ്പി തൊപ്പിയാണ് ഇത്. ഞാൻ കാര്യം പറയാം, തൊപ്പി കാരണം കയറി മറ ഒരു മറ പോലെ. ഓ ഇവ എങ്ങാട്ട് വെച്ച് പിടിക്കണ. ഓ ഇവ മറ്റേ സ്ട്രൈറ്റ് റോഡ് പിടിച്ചിട്ടാ അന്ന് മറ്റേ ഇത് നമ്മളിത് അവൻ്റെ ഒരു വണ്ടി ഉണ്ടല്ലോ, അവൻ ഏതൊരു വണ്ടിയും കൊണ്ടുവന്നിട്ട് വോയിസ് പവർ ടെസ്റ്റ് നടത്തിയ ഒരു ആ ഇടം അവിടെ പോയി. അറബി വളവുണ്ടേ, വളച്ചോണേ, പറഞ്ഞു തീർന്നില്ല, വളച്ചവൻ. ആ ആ ആ ആ ആ ആ ആ അറബി നിക്കടാ. എടാ ഞാൻ
കംപ്ലീറ്റ് ആയ, കംപ്ലീറ്റ് ആയ, കംപ്ലീറ്റ് ആയ. ഹലോ ഹലോ,
വാ, കംപ്ലീറ്റാ. എൻ്റെ വണ്ടിയിലവിടെ വാ, എൻ്റെ വണ്ടിയിലവിടെ വാ.
എടാ റോഡിലേക്ക് ഇങ്ങ് പോടാ.
ഓ ഞാൻ കംപ്ലീറ്റ് ആയി, നീ വായും പുണ്ണെ പൊത്തിയെന്ന് അതല്ലേ പറഞ്ഞ, നീ വാ.
Okay okay.
നീ എൻ്റെ വണ്ടിയിലവിടെ വാ കേട്ടാ. സിറ്റിയിലെ മറ്റേ കാർ വാഷിംഗ് ഹോട്ടൽ അവിടെ വാ, സിറ്റിയിലെ മെയിൻ ഇടം.
Okay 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 okay.
നീ ഉറപ്പെടുന്നേ. അറബി എന്താടാ വാ പൊത്തിരിക്കണം? അറബി വേറെന്തിനാ ബിസിനസ് ചെയ്തോണ്ടിരിക്കണോ? മനസ്സിലായില്ലേ? അറബി ചാറ്റ, അറബി വേറെന്തിനാ ബിസിനസ് ചെയ്തോണ്ടിരിക്കണം?
Sound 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 sound, അതാണ് ഞാൻ മ്യൂട്ട് ചെയ്തത് സൗണ്ട്.
ഇപ്പൊ സൗണ്ട് ഇല്ല, ഇപ്പൊ സൗണ്ട് നിന്റെ സൗണ്ട് മാത്രമേ കേൾക്കണോള്.
ഇല്ല ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ, സ്പീക്കർ ഇട്ടാണ്, അതാണ് ഞാൻ പറഞ്ഞത്.
Okay okay okay.
എന്തേരി മിനിറ്റ്.
അവൻ്റെ കുടുംബത്തിലെ ശബ്ദം മൊത്തം അവിടെ കിട്ടണം ചേട്ടി. ഞാൻ എന്ത് ചെയ്യാൻ ചേട്ടി? എടാ എനിക്കിത് മ്യൂട്ടാക്കാൻ പറ്റൂല ചേട്ടാ. ഇത്രയും ഞാൻ എവിടെയാണെന്ന് പറഞ്ഞത് മ്യൂട്ടാക്കാൻ കുഴപ്പമില്ല, എന്നെ മാത്രമൊന്നും കേട്ടില്ലല്ലേ.